cherthala യിലെ വീട്ടമ്മ സജിയുടെ മരണം തലയ്ക്ക് പിന്നിലേറ്റ ക്ഷതം കൊണ്ടെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഇന്നലെ പുറത്തു വന്നിരുന്നു. തലയോട്ടിയിൽ പൊട്ടലുകൾ ഉണ്ടായിരുന്നുവെന്നും പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിരുന്നു. ഇതോടെ അമ്മയെ അച്ഛൻ മർദ്ദിച്ചു കൊന്നതാണെന്ന മകളുടെ പരാതി ശരിവെക്കപ്പെടുകയാണ്. മകളുടെ പരാതിയെ തുടർന്നാണ് സജിയുടെ മൃതദേഹം കല്ലറ തുറന്ന് പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്തത്. അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ആലപ്പുഴയിലെ സ്വകാര്യ ലാബിൽ ലാബ് ടെക്നീഷ്യനായിരുന്നു സജി. ആങ്കർ കമ്പനിയുടെ പ്രതിനിധിയായിട്ടായിരുന്നു സോണി ലാബിൽ ചെല്ലുന്നതും സജിയെ പരിചയപ്പെടുന്നതും. പിന്നീട് പരിചയം പ്രണയത്തിലേക്ക് എത്തുകയായിരുന്നു. ആലപ്പുഴ വടക്കേയറ്റത്ത് വീട്ടിൽ ചാക്കോ ബേബി ദമ്പതികളുടെ രണ്ടാമത്തെ മകളാണ് സജി. വിവാഹശേഷം ലാബ് ടെക്നീഷ്യനായി ഏറെ നാൾ സജി വിദേശത്ത് ജോലി ചെയ്തിരുന്നു. വീട് പുനർനിർമ്മാണമടക്കം പൂർത്തിയാക്കി കുട്ടികൾ മുതിർന്നതോടെയാണ് നാട്ടിലേക്ക് മടങ്ങിയത്. ഇതിനിടെ സോണി കടക്കരപ്പള്ളിയിൽ പാത്രക്കട തുടങ്ങി. മൂത്ത മകൻ ബെന്നോബ് ദുബായിൽ മൊബൈൽ ടെക്നീഷ്യനായി ജോലി ചെയ്യുകയായിരുന്നു. അമ്മ അപകടത്തിൽപ്പെട്ട വാർത്ത അറിഞ്ഞതിനെ തുടർന്നാണ് നാട്ടിലെത്തിയത്. മകൾ മീഷ്മ മൂവാറ്റുപുഴയിലെ ജർമ്മൻ ഭാഷ പഠിപ്പിക്കുന്ന സ്ഥാപനത്തിലെ അധ്യാപികയാണ്. ഭാഷാ പഠനം പൂർത്തിയാക്കി ജർമ്മനിയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. സജിയെ ഉപദ്രവിച്ച വിവരം പുറത്തു പറഞ്ഞാൽ വകവരുത്തും എന്ന സോണിയുടെ ഭീഷണിയെ തുടർന്നായിരുന്നു മകൾ സംഭവങ്ങൾ ആദ്യഘട്ടത്തിൽ മൂടിവച്ചത്. ഭീഷണി ആവർത്തിച്ചതോടെയാണ് ഗത്യന്തരമില്ലാതെ അമ്മയുടെ സഹോദരന്മാരുടെ സഹായത്തോടെ പോലീസിൽ വിവരമറിയിച്ചത്. പോലീസ് തന്ത്രപൂർവം ഇയാളെ പിടികൂടുകയായിരുന്നു. സംഭവം നടന്ന ജനുവരി 8-ന് മദ്യപിച്ചായിരുന്നു അച്ഛൻ വീട്ടിലെത്തിയത്, മീഷ്മ പറഞ്ഞു. വിവാഹേതര ബന്ധത്തെപ്പറ്റി പറഞ്ഞ് വലിയ വഴക്കായി. അമ്മയെ അച്ഛൻ ഉപദ്രവിച്ചപ്പോൾ ഞാൻ പോലീസ് കൺട്രോൾ റൂമിൽ വിളിച്ചു. അവർ തിരികെ വിളിക്കുമ്പോൾ ബന്ധുക്കളെ വിളിച്ചുകൂട്ടി ഞാൻ അമ്മയെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്ന തിരക്കിലായിരുന്നു. അതിനാൽ കോൾ എടുത്തില്ല. അവർ വീണ്ടും വിളിച്ചപ്പോൾ അച്ഛനെ ഭയന്നും അമ്മ രക്ഷപ്പെട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയിലും ഞാൻ അന്നുണ്ടായ കാര്യം മറച്ചുവെച്ചു. അമ്മ ഗോവണിപ്പടിയിൽ നിന്ന് വീണെന്നാണ് പറഞ്ഞത്, മീഷ്മ ഓർക്കുന്നു. അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് ശേഷം അമ്മയുടെ നില മെച്ചപ്പെട്ടെങ്കിലും പിന്നീട് പനിയും ഹൃദ്രോഗബാധയും ഉണ്ടായി. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയായിരുന്നു ജീവൻ നിലനിർത്തിയത്. ചികിത്സയിലായിരുന്ന സമയത്തൊന്നും അമ്മ സംസാരിച്ചിരുന്നില്ല. കൂടുതലും അബോധാവസ്ഥയിലായിരുന്നു. ഈ ഒരു മാസവും എല്ലാ കാര്യങ്ങളും നോക്കി അച്ഛൻ ആശുപത്രിയിലുണ്ടായിരുന്നു. ഇടയ്ക്ക് ഫോണിൽ അച്ഛന്റെ ശബ്ദ സന്ദേശം എനിക്ക് കിട്ടി, അച്ഛന്റെ വിവാഹേതര ബന്ധത്തെപ്പറ്റി പറഞ്ഞുകൊണ്ട്. അമ്മ ആശുപത്രി വിട്ട ശേഷം അച്ഛനെതിരെ കേസ് കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ പ്രതീക്ഷകളെ തകർത്ത് അമ്മ കഴിഞ്ഞ ഞായറാഴ്ച യാത്രയായി. എന്റെ ഇഷ്ടത്തിന് എതിർനിന്നാൽ അമ്മയുടെ ഗതി നിനക്കും ഉണ്ടാകുമെന്ന് ചൊവ്വാഴ്ച രാത്രി അച്ഛൻ എന്നെ ഭീഷണിപ്പെടുത്തി. പിറ്റേന്ന് തന്നെ ഞാൻ പോലീസിൽ പരാതി നൽകി, മീഷ്മ പറഞ്ഞു. ക്രൂരമായിട്ടായിരുന്നു സജിയെ സോണി ഉപദ്രവിച്ചത്. തല കൊണ്ട് ഭിത്തിയിൽ നിരവധി തവണ ഇടിപ്പിച്ചു. അതുകൊണ്ട് തന്നെയാണ് മരണം സംഭവിച്ചത്.